Kasaragod ജില്ലാ പഞ്ചായത്തിന്റെയും സാംസ്കാരിക വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് നടന്നുവന്ന സമം സാംസ്കാരികോത്സവം സമാപിച്ചു. ആട്ടം കലാസമിതിയുടെയും തേക്കിൻകാട് ബാൻഡിന്റെയും കലാവിരുന്ന് സമാപന പരിപാടിയെ ആവേശഭരിതമാക്കി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പദ്ധതികളും പരിപാടികളും സർക്കാരും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിന്റെയും സംസ്ഥാന സാംസ്കാരിക വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിൽ സംഘടിപ്പിച്ച സമം സാംസ്കാരികോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇവരൊക്കെ തന്നെ തീർച്ചയായും കനൽപാതകളിലൂടെ നടന്നാണ് അവരുടെ മേഖലയിൽ തിളക്കമാർന്ന വ്യക്തിത്വങ്ങളായിട്ട് ഉദിച്ചു നിൽക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ അതിൽ ഒരു തരി പോലും അതിശയോക്തി ഇല്ല എന്ന് എന്നെ കേൾക്കുന്നവർ സമ്മതിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. കുടുംബത്തിൻ്റെ സമ്മർദ്ദം ഒരു ഭാഗത്ത്, സമൂഹം അടിച്ചേൽപ്പിക്കുന്ന പലതരത്തിലുള്ള ചങ്ങലക്കെട്ടുകൾ മറുവശത്ത്, അതിന് നടുവിൽ നിന്നുകൊണ്ടാണ് ഒരു സ്ത്രീ എന്തെങ്കിലുമൊക്കെ ആയിത്തീരുന്നത്. അതിന് അവൾ സഹിക്കേണ്ടി വരുന്ന സഹനങ്ങളും പീഡനങ്ങളും ഒട്ടും ചെറുതല്ല, അത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ അതിജീവിച്ച് തങ്ങളുടെ കർമ്മ മേഖലകളിൽ അ- അ- അനന്യമായ നിലയിൽ ഒരുത്തി സ്ഥാപിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും ബഹുമാനിക്കപ്പെടേണ്ടതാണ്.
സ്ത്രീ ശാക്തീകരണത്തിലും സ്ത്രീ സാക്ഷരതയിലും സ്ത്രീ വിദ്യാഭ്യാസത്തിലും രാജ്യത്തുയർന്നു നിൽക്കുന്നത് കേരളമാണ്. സാമൂഹികമായ സജീവതയും നേടാൻ കേരളത്തിന് കഴിഞ്ഞു. കുടുംബശ്രീ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഉത്തമ മാതൃകയാണ്. അതേസമയം പൊതുയിടങ്ങൾ സ്ത്രീ സൗഹാർദ്ദപരമാണോ എന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നിരുന്നാലും രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കുറച്ചൊക്കെ പ്രകാശമാനമായ ചിത്രങ്ങളാണ് കേരളത്തിലുള്ളതെന്നും പിന്തിരിപ്പൻ ശക്തികളെ ശക്തമായി നേരിടാൻ സ്ത്രീകൾ കരുത്തു നേടണമെന്നും ആർ ബിന്ദു ആഹ്വാനം ചെയ്തു. ചടങ്ങിൽ മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. ഇതേ വേദിയിൽ വെച്ച് ഇത്തവണത്തെ സമം അവാർഡ് സമർപ്പണവും മന്ത്രി നിർവഹിച്ചു. സാഹിത്യത്തിൽ ബിന്ദു മരങ്ങാട്, കലയിൽ സി പി ശുഭ, വിദ്യാഭ്യാസത്തിൽ ഭാർഗവിക്കുട്ടി കോറോത്ത്, പൊതുപ്രവർത്തനത്തിൽ എം ലക്ഷ്മി, കൃഷിയിൽ മുംതാസ് അബ്ദുല്ല, ആരോഗ്യത്തിൽ ഡോക്ടർ രാജി രാജൻ, തുളു സിനിമയിൽ രൂപ വോർക്കാടി, വനിതാ സംരംഭകരിൽ മല്ലിക ഗോപാൽ, പ്രവാസി സംരംഭകരിൽ നജില മുഹമ്മദ് സിയാദ്, ഭിന്നശേഷിക്കാരിൽ പി ആർ വൃന്ദ, സംഗീതത്തിൽ ആർ എൽ വി ചാരുലത എന്നിവരാണ് ഈ വർഷത്തെ അവാർഡ് ജേതാക്കൾ. ഇവരെ ജില്ലാ പഞ്ചായത്ത് അംഗം സി ജെ സജിത് സദസ്സിന് പരിചയപ്പെടുത്തി. തുടർന്ന് സാംസ്കാരികോത്സവത്തിലെ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും മന്ത്രി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ, മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത, അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് എസ് എൻ സരിത, എം മനു, ജില്ലാ പഞ്ചായത്ത് അംഗം ഷിനോജ് ചാക്കോ, ജില്ലാ ആസൂത്രണ സമിതി അംഗം V V Rameshan, ward councillor Vandana Balraj എന്നിവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ സ്വാഗതവും സാംസ്കാരിക വകുപ്പ് വജ്രജൂബിലി പദ്ധതി ജില്ലാ കോർഡിനേറ്റർ പ്രവീൺ നാരായണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ആട്ടം കലാസമിതിയും തേക്കിൻകാട് ബാൻഡും സംയുക്തമായി അവതരിപ്പിച്ച കലാവിരുന്ന് കാണികളിൽ ആസ്വാദനവും ആവേശവും വാരിവിതറി സമാപന സമ്മേളനത്തെ അവിസ്മരണീയമാക്കി. News bureau, Kanhangad.